പുരുഷന്മാരുടെ കഴിവും അറിവും മാറ്റുരയ്ക്കുന്ന റോയൽ മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ ഇതാദ്യമായി ഒരു മലയാളി മൂന്നാം സ്ഥാനം നേടി. തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശിയായ അശ്വിൻ സുഗതനാണ് ആ നേട്ടം സ്വന്തമാക്കിയത്.
रही सरसों सकल बन फूल रही सरसों सकल बन, अम्बुआ फूटे टेसु फूले अम्बुआ फूटे।
കേരളീയ വേഷമണിഞ്ഞ് റാമ്പിൽ ചുവടുവെച്ച് അശ്വിൻ സുഗതൻ റോയൽ മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ സെക്കൻഡ് റണ്ണറപ്പായി. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമായി നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തതിൽ കേരളത്തിൽ നിന്നുള്ള ഏക വ്യക്തിയാണ് ഇരുപത്തിയൊന്നുകാരനായ അശ്വിൻ. ജയ്പൂരിലായിരുന്നു മത്സരം.
Actually, it's a kind of beauty pageant. അപ്പോൾ റോയൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ ഒരു ബാനറിനകത്ത് റോയൽ മിസ്റ്റർ ഇന്ത്യ, അതുപോലെ തന്നെ വേറെ കാറ്റഗറീസ് ഉണ്ടാവും, Mister India, Missus India, Miss India, അതുപോലത്തെ കുറേ കാറ്റഗറീസ്. അപ്പോൾ എല്ലാ സ്റ്റേറ്റിൽ നിന്നും ഒരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാനായിരുന്നു കേരളത്തിൽ നിന്ന് റെപ്രസെൻ്റ് ചെയ്ത് പോയ കണ്ടസ്റ്റൻറ്റ്.
ഫാഷൻ ഡിസൈനിങ്ങിലും താല്പര്യമുള്ള അശ്വിൻ ഈ നേട്ടം കരസ്ഥമാക്കുന്ന ഏക മലയാളി വിദ്യാർത്ഥിയാണ്. ടാലന്റ് റൗണ്ടിൽ ക്ലാസിക്കൽ ഡാൻസും രണ്ടാം റൗണ്ടിൽ രാമായണം പ്രമേയമാക്കിയുള്ള വേഷം ധരിച്ചും അവസാന റൗണ്ടിൽ വെസ്റ്റേൺ വേഷത്തിലുമെത്തി പുതുതലമുറയ്ക്കുള്ള ഉപദേശവും നൽകിയാണ് സെക്കൻഡ് റണ്ണറപ്പായത്.
ക്രൈറ്റീരിയസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ there are so many social stigmas. ഇപ്പോൾ കളർ, അതുപോലെ തന്നെ ബോഡി, അങ്ങനെ കുറേ സംഭവം നമുക്ക് എന്തുണ്ടാവും, അങ്ങനെ ഓരോ സോഷ്യൽ സ്റ്റിഗ്മാസ് ഉണ്ട്. അപ്പോൾ ഇനി ഫ്രം the initial time എനിക്ക് ഒരാഗ്രഹമായിരുന്നു ഇതിനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് മത്സരിക്കുക, നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. Actually, beauty is not all up to outlook, right? Brain too. So I just want to prove that in front of them. So അതായിരുന്നു എൻ്റെ ഒരു മെയിൻ ലക്ഷ്യം.
വിഴിഞ്ഞം കോട്ടുകാൽ സ്വദേശികളായ സുഗതന്റെയും സിന്ധുവിന്റെയും മകനാണ്. Ernakulam Medical Trust Institute of Medical സയൻസിലെ അവസാന വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് അശ്വിൻ. ശരീര സൗന്ദര്യ സങ്കല്പത്തിനപ്പുറം കഴിവും അറിവും പരീക്ഷിക്കുന്ന മത്സരമാണ് Royal Mister India. Twenty four Thiruvananthapuram.